ആ, നന്ദു.
അത് താഴത്തേക്ക് പോവില്ല, അത്രേ പോവുള്ളോ, അത്രേ പോവുള്ളോ പൊന്നാ. അത് അത്രേ പോവുള്ളോ.
ട്രൗസർ കീശിണ്ടാ? ട്രൗസർ കീശിണ്ടാ?
അതെ, അതാ, അത് കുഞ്ഞിതാ. അത് കാരണം അത്രേ പോവുള്ളൂ. കുഞ്ഞു സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ അതില്. ആ വലുത് ഫുള്ള് വെക്കാൻ പറ്റില്ല.
ട്രൗസർ കീശിനെ, ട്രൗസറിന്റെ കീശയിലിട്ടോ.
പൊന്നത് പറ്റില്ല. നന്ദുവിന് കുഞ്ഞ് അക്കൂനെ എന്തെങ്കിലും കുഞ്ഞിത് കൊടുത്താ പോക്കറ്റിൽ വെക്കാൻ. എന്തുവാ? അവനെ ആ സാധനം എടുത്ത് കൊടുക്ക്. അതല്ല, അതല്ല, മറ്റേത്. അത് വെക്കാൻ പറ്റും. അത് വെച്ചോ.
ആരാ മോളെ ഇത്?
ഇനിയെന്താ? ഓക്കെ ആയില്ലേ? അപ്പൊ എടുക്കാൻ കിട്ടണില്ല. അതിങ്ങനെ പുറത്തേക്ക് എടുക്ക്. അങ്ങനെ തന്നെ ആ തുണി പിടിച്ച് പുറത്തേക്ക് വലിക്ക്.
ഈ കൈ
ആ, മറ്റേ കൈ കൊണ്ട്. ആ, അടിന്ന് താഴത്തത് കൊടുക്ക്. ഇങ്ങോട്ട് അമ്മ കാണിച്ചു അങ്ങോട്ട് വായോ. ഇങ്ങനെ പൊന്തിക്കുക. കണ്ട, കണ്ടോ? എടുക്ക്. ഇവിടെ അതെത്തട്ടെ. ഇനി ഇങ്ങനെ പൊന്തിക്കുക അടിന്ന്.
ഇതോ?
ഉം.
ഇതോ?
ഉം.
ഇതിങ്ങനെ.
ഇങ്ങനെ, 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 ഇങ്ങനെ.
അതോ?
അല്ലെങ്കിൽ ഈ തുണി ഇങ്ങനെ വെച്ച് വലിക്കുക പുറത്തേക്ക്. അപ്പനെ വരും.
ആ, അങ്ങനെയാ.
ആ, കിട്ടിയല്ലോ.
This program co-powered by Jayalakshmi, India's finest bridal destination. Associate sponsor ഇപ്പോൾ ഒരു സ്കൂബിയുടെ ബാഗിനൊപ്പം ഗോപാൻ പിക് ടോയ് സമ്മാനം.